തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
യേശുവിൽ പ്രിയമുള്ളവരെ, അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഗവൺമെൻറ്റും ജനങ്ങളും തമ്മിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടാകുകയാണ്. ജനങ്ങൾ മരിച്ചു വീഴുന്നു. അന്നത്തെ പ്രസിഡൻ്റായ എബ്രാഹിം ലിങ്കൺ ഒരു ദിവസം സൈനിക ക്യാമ്പ് സന്ദർശിക്കാനായിട്ട് വരികയാണ്. അദ്ദേഹം തൻ്റെ സൈന്യാധിപനോട് ചോദിച്ചു, എങ്ങനെ പോകുന്നു യുദ്ധം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാം വളരെ നന്നായിട്ടാണ് പോകുന്നത്, നമ്മൾ ഈ യുദ്ധത്തിൽ ജയിക്കും. അപ്പോൾ അബ്രാഹം ലിങ്കൺ ചോദിക്കും, എന്താണ് താങ്കൾക്കുറപ്പ്? അപ്പോൾ സൈന്യാധിപൻ പറയുകയാണ്, ദൈവം നമ്മോടുകൂടെയുണ്ട്. അപ്പോൾ ലിങ്കൺ ഉടനെ മറുപടി പറയുകയാണ്, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്, പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണോ? നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണോ? പ്രിയമുള്ളവരെ, ദൈവം എപ്പോഴും നമ്മോട് കൂടെ സഞ്ചരിക്കുന്നവനാണ്. പക്ഷേ നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് തമ്പുരാനെ വിളിക്കുക, നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുക, നിങ്ങളുടെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധാലുവാണ്. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് കൊടുക്കാം. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും.
അതിനായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ വേദനകളെ, ദുഃഖങ്ങളെ, രോഗങ്ങളെ, പ്രയാസങ്ങളെ, കടബാധ്യതകളെ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ.
നുറുങ്ങുവെട്ടം.